വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ആളിക്കത്തിയതോടെ വിഷയം രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം. മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ജില്ല സന്ദർശിക്കണമെന്നും വനം മന്ത്രി രാജിവെക്കണമെന്നുമാണ് പ്രധാന ആവശ്യം.
വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമായതോടെ ഈ മാസം 20-ന് രാവിലെ വയനാട്ടിൽ ഉന്നതതല യോഗം ചേരാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചുവെങ്കിലും വിഷയത്തിൽ സർക്കാർ കാട്ടിയ അനാസ്ഥ ഉയർത്തി ശക്തമായ ജനരോക്ഷമാണ് ജില്ലയിലുടനീളം ഉയരുന്നത്. ഈ പ്രതിഷേധം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ വന്യജീവി ആക്രമണത്തിൽ 3 ജീവനെടുത്തിട്ടും വയനാട് ജില്ലയുടെ ചുമതല കൂടിയുള്ള വനമന്ത്രി AK Saseendran ജില്ലയിൽ എത്താത്തതാണ് ജനരോക്ഷം ഇത്ര രൂക്ഷമാകാൻ കാരണം. പ്രതിപക്ഷ നേതാക്കളും ഇക്കാര്യം ഉയർത്തിക്കാട്ടി.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വയനാടിൻ്റെ ജനതയെ കരുതി ഈ വനം മന്ത്രിയെ ദയവ് ചെയ്ത് പുറത്താക്കാൻ നേതൃത്വം കൊടുക്കണം. വയനാടിൻ്റെ ചുമതലയുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ ഒരു രീതിയിലും ഇനി അനുവദിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം വയനാട്ടിൽ നേരിട്ട് വന്ന് ജനത്തിൻ്റെ ഭയവും ജനത്തിൻ്റെ പ്രയാസവും നേരിട്ട് മനസ്സിലാക്കാനും അതിനുള്ള പരിഹാര നടപടികൾക്കും നേതൃത്വം കൊടുക്കണം.
വന്യജീവി അക്രമം നിരന്തരം വാർത്തയാകുമ്പോഴും ജില്ലയെ അവഗണിക്കുന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് ജനങ്ങളുടെ പരാതി. എന്തായാലും പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ നിറം വന്നതോടെ വിഷയത്തെ ഇനി സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് അറിയേണ്ടത്. Amrita News, Wayanad.